ഹലോ ചേട്ടന്മാരെ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ് കേട്ടോ. ചില ചേട്ടന്മാരൊക്കെ വന്ന് കമൻറ്റ് ഇടുന്നത് ഞാൻ കണ്ടു, അതുപോലെ മെസ്സേജും അയച്ചിരുന്നു. ആ ഒരു കമൻറ്റിന് ശേഷം അത് കണ്ടിട്ട് മെസ്സേജ് അയച്ചവരുമുണ്ട് കേട്ടോ. അതായത് ഞങ്ങൾക്കറിയാം ഞങ്ങൾ തീരെ റൊമാൻറ്റിക് അല്ല എന്ന്, പക്ഷേ വീട്ടിലുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ കറക്റ്റായിട്ട് നോക്കുന്നുണ്ട്. കല്യാണത്തിന് ശേഷം ഭാര്യയുടെയും കുട്ടികളുടെയൊക്കെ കാര്യങ്ങൾ ഞങ്ങൾ നന്നായിട്ട് നോക്കുന്നുണ്ട്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ദേഷ്യമൊക്കെ വരും നന്നായിട്ട്. അപ്പം അവൾ പറയുന്നൊരു കാര്യമാണ്, വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ പണ്ടേ നിങ്ങൾ ഇട്ടിട്ട് പോയേനെ, അതോ വേറെ വല്ലവരും ആയിരുന്നെങ്കിലേ പണ്ടേ നിങ്ങൾ ഇട്ടിട്ട് പോയേനെ. രണ്ട് ടോണിൽ പറയാട്ടോ. ആ ചേട്ടനൊരു സംശയം, അവളത് കാര്യമായിട്ട് പറഞ്ഞതാണോ അതോ തമാശയ്ക്ക് പറഞ്ഞതാണോ എന്ന്. ഈ രണ്ട് ടോണിൽ ഏത് ടോണിലാണ് ചേട്ടനോട് പറഞ്ഞതെന്നൊന്ന് നോക്കിയാൽ മതി. അതായത് സ്വന്തം ഭാര്യ ദേഷ്യത്തോടെയാണോ സ്നേഹത്തോട് കൂടിയിട്ടാണോ പറഞ്ഞത് എന്ന്. അതെ, ഈ റൊമാൻറ്റിക് അല്ല എന്ന് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഇത്തിരി റൊമാൻറ്റിക് ആയിക്കൂടെ? ഈ റൊമാൻറ്റിക് നിങ്ങൾ ഒട്ടും റൊമാൻറ്റിക് അല്ല താനും ഇടയ്ക്കിടയ്ക്ക് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അവരെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ. ഇവർ ഈ വലിയ നിങ്ങൾ സാമ്പത്തികത്തിൻ്റെ കാര്യം നോക്കുന്നത് എന്തിനാ? ഇവർക്ക് ഈ പെണ്ണുങ്ങളെ സംബന്ധിച്ചൊരു കുഴപ്പമുണ്ട്, ഭയങ്കര ഇങ്ങനെ സാമ്പത്തികം വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര കൂടിയ സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിച്ച് തന്നെ, അങ്ങനെയുള്ള വലിയ ചിന്തകളൊന്നും ഇല്ല ചേട്ടന്മാരെ. അവരൊക്കെ വിചാരിക്കുന്നതെന്നറിയോ, സ്നേഹത്തോട് കൂടിയിട്ട് എന്തെങ്കിലും ഒരു വാക്കൊന്ന് വിളിച്ചാൽ മതി അവരെ. ഏ ആ വിളിയിലൊത്തിരി സ്നേഹമൊക്കെ ചാലിച്ചൊന്ന് വിളിച്ചാൽ മതി, അവർക്ക് അത്രയൊക്കെ വേണ്ടൂ. പിന്നെ നിങ്ങൾ പത്ത് രൂപയുടെ സാധനം കൊണ്ടുപോയി കൊടുത്താലും അവരതിൽ ഹാപ്പി ആയിരിക്കും. ഈ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ കടിച്ചു കീറാൻ വേണ്ടിയിട്ട് മാത്രം വാ തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരിതല്ല ഇതിനപ്പുറം പറയത്തില്ലേ? പറയും. ചിലർക്കൊരു തെറ്റായ ധാരണയുണ്ട്, ഭയങ്കര സാമ്പത്തികമുള്ളവരെ മാത്രമേ ഈ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന വസ്തുക്കളുടെ മൂല്യം അതിൻ്റെ വില നോക്കിയിട്ടാണ് അവരതിൻ്റെ മൂല്യം നിശ്ചയിക്കുന്നത്. അങ്ങനെയുള്ള ഒരു തെറ്റായ ധാരണകളൊക്കെ മിക്കവരുടെയും മനസ്സിലുണ്ട്. പക്ഷെ അതൊക്കെ വെറുതെയാണ്. നിങ്ങൾ കൊടുക്കുന്ന സ്നേഹത്തിൻ്റെ ആഴമാണ് അവർക്ക് ഏറ്റവും വലിയ സമ്മാനമെന്ന് പറയുന്നത്. അത് സ്നേഹത്തോട് നിങ്ങൾക്കുള്ളിൽ സ്നേഹമുണ്ട്, പക്ഷെ അത് പ്രകടിപ്പിക്കാത്ത സ്നേഹം ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് എന്തിനാ? അതൊന്ന് പ്രകടിപ്പിച്ചുകൂടെ? പ്രകടിപ്പിക്കണം. അതിങ്ങനെ എല്ലാവരുടെയും പബ്ലിക്കായിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രകടിപ്പിക്കണം എന്നൊന്നുമില്ല. ഇടയ്ക്ക് നിങ്ങൾ മാത്രമുള്ള സമയങ്ങളിലോ അല്ലെങ്കിൽ ഇടയ്ക്ക് വിളിക്കുമ്പോഴോ എടീ എന്ന് വിളിക്കാതെ എടീ ഇത്തിരി ആ ഒരു ടോണൊക്കെ ഒന്ന് മാറ്റിയൊക്കെ ഒന്ന് വിളിക്ക്, അപ്പോഴത്തേക്ക് നിങ്ങളോടുള്ള ആ ഒരു സമീപനമൊക്കെ അങ്ങോട്ട് മാറും. അല്ലാതെ അവർക്ക് ഭയങ്കര വിലയുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കണമെന്നോ തേനൊലിപ്പിക്കുന്ന വാക്കുകൾ പറയണമെന്നോ അങ്ങ് എപ്പോഴും ഇങ്ങനെ പുറത്ത് കൊണ്ടുപോകണമെന്നോ അങ്ങനെയൊന്നും ഇല്ലെന്നേ അവർക്ക്. നിങ്ങളുടെ സ്നേഹ ഈ സ്ത്രീകളുടെ ഒരു വീക്ക്നെസ്സാണത്. അവർക്ക് സ്നേഹം കിട്ടിയാൽ മതി. അത് കിട്ടിയെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏത് രീതിയിലുള്ള പൊന്നു പോലെ അവർ നോക്കും.
വാരിക്കോരിത്തരും സ്നേഹം. ഒരു തൊണ്ണൂറ് ശതമാനം സ്ത്രീകൾ അങ്ങനെയാണ്. ബാക്കി പത്ത് ശതമാനം ക്യാഷിൻ്റെ പുറകെ പോണവരുണ്ട് കേട്ടോ. അതിപ്പോൾ എന്തൊരു ജീവിയാണെങ്കിലും മനുഷ്യനല്ല മൃഗമല്ല എന്താണെന്നുണ്ടെങ്കിലും അതിനകത്ത് നല്ലതും ചീത്തയൊക്കെ ഉണ്ടല്ലോ. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്നാൽ ചിലർ നേരെ തിരിച്ചായിരിക്കും. ഭയങ്കര സ്നേഹവും കരുണയും ഒക്കെ നമ്മുടെ ഈ ലേഡീസിന് കൊടുത്താലും അവിടെ നിന്ന് നേരെ തിരിച്ച് ഈ വെട്ടുപോത്തിന്റെ എട്ടം വന്ന ചേച്ചിമാരും ഉണ്ടേ. ഞാൻ അല്ലാത്തവരുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പം അവർക്കറിയാം അവർ സ്വയമേ ഒരു റൊമാൻറ്റിക് അല്ല എന്നറിയാം. അങ്ങനെ അറിഞ്ഞുകൊണ്ട് എന്തിനാ വെറുതെ ആ പാവങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നേ? അപ്പം നമ്മൾ മക്കളോടാണെന്നുണ്ടെങ്കിലും കുറച്ചൊക്കെ സ്നേഹത്തോടെയൊക്കെ ഒന്ന് പെരുമാറി നോക്കുക. അപ്പം ആ ഒരു വീടിൻ്റെ അന്തരീക്ഷം തന്നെ മാറും. ഇടയ്ക്ക് നിങ്ങൾ നിങ്ങൾ ഈ മറ്റുള്ളവർ കാണുമ്പോൾ എന്ത് പറയും, വീട്ടിൽ പാരൻസൊക്കെ ഉള്ളതല്ലേ, അച്ഛനും അമ്മയൊക്കെ എന്ത് വിചാരിക്കും, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. കാരണം അവരുടെ കാലഘട്ടത്തിൽ എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ ഈ ദേഷ്യപ്പെട്ടൊക്കെ അതായിരുന്നു അവരുടെ ഒരു നേച്ചർ. പക്ഷെ നമ്മളിപ്പം അങ്ങനെയല്ലല്ലോ. അവർ താമസിച്ച ആ ജീവിച്ചിരുന്ന ആ ഒരു ആ ഒരു സമയത്തെ കാലഘട്ടത്തിലല്ലല്ലോ നമ്മൾ മുന്നോട്ട് പോയില്ലേ വീണ്ടും. അപ്പം നിങ്ങൾ സ്നേഹിക്കുന്ന കണ്ടെങ്കിൽ മാത്രമേ നിങ്ങളുടെ മക്കൾ അവരുടെ ഭാര്യമാരെ സ്നേഹിക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവർ മറ്റുള്ളവരോട് സ്നേഹം പ്രകടിപ്പിക്കത്തുള്ളൂ. മാക്സിമം സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണെന്നേ, അടച്ചു മൂടി വെക്കാനുള്ളതൊന്നുമല്ല. പണ്ടുള്ളവർ പറഞ്ഞ് കേട്ടിട്ടില്ലേ, വിളക്ക് കത്തിച്ച് പറയുടെ താഴെ കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രകാശം കിട്ടുമോ? വിളക്ക് കത്തിയാണിരിക്കുന്നത് എന്നിട്ട് എന്തുകൊണ്ട് പ്രകാശം വന്നില്ല എന്ന് ചോദിച്ചതുകൊണ്ട് എന്താ കാര്യം? അതിൻ്റെ പ്രകാശം പരത്തണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു ഇരുട്ടുകൂട്ടി കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പ്രകാശം ഉണ്ടാവത്തില്ല. അതിനെ തുറന്ന് വിടണം. അത് തന്നെയാണ് മനുഷ്യൻ്റെ കാര്യം. സ്നേഹം ഒരുപാടുണ്ടായിട്ട് അതിങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ടിരുന്ന് വീർപ്പ് മുട്ടിയിട്ട് എന്താ കാര്യം? തുറന്ന് വിട്. എല്ലാവരുടെ അടുത്തേക്കല്ല കേട്ടോ, അവനവൻ്റെ ഭാര്യമാരുടെയും മക്കൾ, ഭാര്യമാരുടെ അല്ല ഭാര്യയുടെയും മക്കളുടെ അടുത്തേക്ക് ഒന്നങ്ങോട്ട് തുറന്ന് വിട്ടേ, സ്നേഹത്തോടെയൊക്കെ ഒന്ന് സംസാരിച്ചേ, അടുക്കളയിലൊക്കെ ചെന്ന് നിന്നൊരു കുശലമൊക്കെ പറഞ്ഞേ, എന്നുണ്ട് നിനക്ക് സുഖമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായികയുണ്ടോ, ഭക്ഷണം കഴിച്ചോ എന്ന് വെറുതെ ഒന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾക്ക് നാല് നേരത്തെ ഭക്ഷണം വേണമെങ്കിൽ ഒരുമിച്ച് വരും കൊണ്ടുത്തരും. അതാണ് സ്ത്രീ. അവരാഗ്രഹിക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. വേറെ ഒന്നും വലിയ വലിയ ആഗ്രഹങ്ങളൊന്നും അവർക്കുണ്ടാവില്ല. വേറെ നിങ്ങൾ എന്തെല്ലാം കൊണ്ടേ കൊടുത്തിട്ടും സ്നേഹത്തിൻ്റെ ഒരു തരിമ്പ് പോലും ഇല്ലാത്ത സംഭാഷണം കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ വലിയ വിലയൊന്നും ഉണ്ടാവുകയില്ല. ഈ ഇത്തിരി സ്നേഹം കൊടുത്തേക്ക് നല്ല ബഹുമാനവും കിട്ടും, സ്നേഹവും കിട്ടും, അനുസരണയും കിട്ടും, എല്ലാം കിട്ടും. പക്ഷെ നിങ്ങളിത്തിരി താഴാൻ മനസ്സ് കാണിക്കണം അവരുടെ മുന്നിൽ, അല്ലേ? അവർ ഞാൻ അധികാരിയാണ് നിൻ്റെ മേൽ, ഞാനാണ് നിനക്ക് ചിലവിന് തരുന്നത്, ഞാൻ പുരുഷനാണ്, അങ്ങനെയൊക്കെ നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന അങ്ങനെ ആ ഒരു മുരടൻ സ്വഭാവം പാടെ വിട്ട് കളയുക. കുറച്ചൊക്കെ ചിരിച്ച് കളിച്ചൊക്കെ ജീവിക്കുക. നമുക്ക് സന്തോഷം ഉണ്ടാവും, കേൾക്കുന്നവർക്ക് സന്തോഷം ഉണ്ടാവും, കൂടെ നിൽക്കുന്നവർക്ക് സന്തോഷം ഉണ്ടാവും. അപ്പം പിന്നെ അതല്ലേ നല്ലത്, അല്ലേ? അപ്പം ഇനിയെങ്കിലും സ്നേഹത്തോടെ സന്തോഷത്തോടെ വീട്ടിലുള്ളവരുമായിട്ട് ഇടപഴകുക. ഈ ദേഷ്യവും അല്ലെങ്കിൽ അത് ഉള്ളിൽ ഒളിപ്പിച്ച് വയ്ക്കുന്ന ആ ഒരു സ്വഭാവവും ഒക്കെ അങ്ങോട്ട് പാടെ മാറ്റുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.